തങ്ങള് ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് പോകാൻ പറ്റൂല തങ്ങളോടൊപ്പമുള്ള ജുമാ ജമാഅത്തൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് എങ്ങനെ പോകും നബിയെ ഞാൻ ഞാൻ വേറെ വല്ലവരും നിങ്ങൾ പറഞ്ഞു നീ അവിടെ എത്തി അവിടെ ഒരാളെ നന്നാക്കലാണ് ഈ ദുന്യാവും അതിലുള്ള സകല വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ നിനക്ക് ഏറ്റവും ഉത്തമമെന്ന് ഉത്തമമെന്ന സൈദൻ

തങ്ങളെ നേരായ പാതയിലേക്ക് ഹിതായത് നൽകാൻ കഴിവുള്ളവരാണ് ും എന്റെ നക്ഷത്ര തുല്യരാണ് അവരെ ആര് പിൻപറ്റിയോ അവർ ഹിതായത്തിലാണ് സന്മാർഗത്തിലാണ് എന്ന് റസൂലുള്ളാഹി

തന്നെ ിയപ്പെട്ടതാകുന്ന അനുയായികളോട് പറയുമ്പോൾ അല്ലയോ അനുയായികളെ നിങ്ങൾക്കുള്ള ശ്രേഷ്ഠത എന്തെന്നറിയുമോ ലാത്തമ സുനു മനറീ എന്നെ കണ്ടുകൊണ്ട് എന്നെ വിശ്വസിച്ചുകൊണ്ട് ഒരു സെക്കൻഡെങ്കിലും നിലകൊണ്ട ആളുകളെ നിങ്ങൾ ഒരിക്കലും തന്നെ നരകത്തിൽ കടക്കൂല എന്ന്

എന്നെ കണ്ടവരെ കണ്ടവർ എന്ന് പറഞ്ഞ സ്വഹാപത്ത് ആ സ്വഹാപത്തിനെ കണ്ട ആളുകൾ അവരെ വിശ്വസിച്ചുകൊണ്ടാണ് കണ്ടത് എങ്കിൽ ഇമാംപുലിക്കാണ് കണ്ടതെങ്കിൽ അവരും നരകത്തിൽ കടക്കൂല അപ്പൊ സ്വഹാപത്തിനെ കൊണ്ട് എന്തു കിട്ടും എന്ത് കിട്ടും ഇതായത് കിട്ടും അതല്ലേ വേണ്ടത് അതുകൊണ്ട് രക്ഷപ്പെട്ട ആള് കഥ തന്നെ ഇപ്പൊ പറഞ്ഞത് ബക്കറ്റ് വീരുല്ലേ ഇവിടെ വേണ്ട അല്ലേ മജീദ് അജീത് മജീദ് അജീത് വായി പോയവിടെ നിന്ന് ഇവിടെ ഇല്ലേ ബക്കറ്റില്ലേ ബക്കറ്റ് വേണ്ട ബക്കറ്റ് പിരിക്കണ്ടേ നിങ്ങൾ നൽകാൻ തയ്യാറാണെ പിന്നെ പിരിക്കുന്നതിന് എന്താ മടി നിങ്ങളൊക്കെ അഞ്ഞൂറായിരം വെച്ച് പൊക്കറ്റി ഇട്ടോണ്ട് വന്നിട്ട് അത് വെറുതെ വാങ്ങിയില്ലെങ്കിൽ പിന്നെ നമുക്ക് പരിവേഷം അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ നമ്മുടെ സ്വതക്കെ അള്ളാഹു കപൂലാക്കട്ടെ എല്ലാവരും നല്ലൊരു സ്വതക്കെടുത്ത് നോക്ക് ലാഹു നമ്മുടെ സ്വതക്കളെ സ്വീകരിക്കട്ടെ നീയത്തുള്ള നിങ്ങൾ വേഗം തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് അതാണ് എനിക്ക് സംശയം തോന്നിയത് ആരാണ് അവിടെ വന്നിരിക്കുന്നത് സ്വീകരിക്കട്ടെ ലാഹു നമ്മളെ കബൂലാക്കട്ടെ സർവ്വ നീയത്തുകളും നീ സാധൂകരിക്കണേ അള്ളാ വിഷമങ്ങള് പ്രയാസങ്ങള് മാറ്റി നൽകണേ അള്ളാ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാല വിപത്തുകളെ തൊട്ട് നീ കാത്തിരക്ഷിക്കണേ അല്ലാ മക്കളെ സ്വാരീയങ്ങളിൽ ദുനിയാവിലും ആഹൃത്തനും സർവ്വ വിപത്തുകളിൽ നിന്ന് നീ കാവൽ നൽകണേ അല്ലാ കാത്തിരക്ഷിക്കണേ അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ അപ്പൊ ഇതായ താരെ കൊണ്ടാണ് കിട്ട സ്വഹാബത്തിനെ കൊണ്ടാണ് കിട്ട അവരുടെ മാർഗത്തിലേക്ക് തെളിക്കണേ അല്ല എന്നാണ് നമ്മൾ ചോദിക്കുന്നതും അതിനാണ് മാർഗത്തിലേക്ക് തെളിക്കണേ അല്ല അത് സിറോ നും നീ അനുഗ്രഹിച്ചവരുടെ മാർഗമാണ് മാർഗമാൻ أولئك الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين الله هو نقريت سوى نبدا مارقا هذا أمبياء كرد هذا الشهداء كرد مارقا مان سلف الصالحين كرد

ചെയ്താൽ കൂലി കിട്ടും ചെയ്തലെ ശിക്ഷ ഒന്നുമില്ല ഖുറാനിലെ മറ്റുള്ള മുഴുവൻ ഒക്കെ സുന്നത്തായ ദ്വാള ഈ ഒറ്റ ദ്വാ മാത്രം അഥവാ ഹിതായത്തിനെ ചോദിക്കല് മാത്രമാണ് നിർബന്ധമായ ദ്വാ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് കാരണം ഹിതായത്ത് അത്രമേൽ പ്രധാനമായ സംഗതിയാണ് അത്രമേൽ നിർബന്ധമായ സംഗതിയാണ് ഹബീബായ റസൂലുള്ളാഹി അലൈഹി തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് എന്റെ സ്വഹാപത്തിന് ആരൊരുവനെ പിടിച്ചോ അവന് തീർച്ചയായും ഹിതായത്തിടപ്പെടുമേ സന്മാർഗത്തിലാകുമേ അവ നമ്മളൊക്കെ ഓരോരുത്തരും ഓരോ സ്വഹാപത്തിന് പിടിക്കൽ അനിവാര്യമാണ് ഓരോ സ്വഹാപത്തിനെ പിടിക്കൽ അനിവാര്യമാണ് ബദരീങ്ങളുടെ ശ്രേഷ്ഠത എന്താ ഉസ്സാദേ ബദിനീകളുടെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ മുത്തുനബിലൈ വസ്ല തങ്ങളെ ഘട്ടത്തിൽ നബിതങ്ങളെ സഹായിച്ചതാകുന്ന മറ്റൊരു കൂട്ടർ ലോകചരിത്രത്തിലില്ല അവരെ സഹായിച്ചത് യുദ്ധാനന്തര മുതൽ കൊതിച്ചിട്ടല്ല ഒനീമത്വ സ്വത്ത് കൊതിച്ചിട്ടായിരുന്നില്ല അവർ നബിസ്വല്ലാഹുലി ഒന്നും കൊതിച്ചിട്ടുണ്ടായിരുന്നില്ല അവരുടെ ലക്ഷ്യമല്ല പരിപൂർണമായ പരിപൂർണമായ ഹലാസോടുകൂടിയാണ് ബദറിലേക്ക് മുന്നൂറ്റി പതിമൂന്ന് സാമ്പത്ത് കടന്നു വന്നത് അതുകൊണ്ടാണ് ചരിത്രത്തിൽ ഇന്നും തങ്കലിബികലാൽ ബദരിങ്ങളെ അനുസ്മരിക്കുന്നത് ഇന്നും അവരുടെ പേരുകൾ ഇത്രത്തോളം ശർഫാക്കപ്പെടാൻ കാരണം എന്താ വേറെ എത്ര യുദ്ധം നബിതങ്ങൾ തന്നെ പങ്കെടുത്ത ഇരുപത്തിയേഴ് യുദ്ധങ്ങളുണ്ട് ഇരുപത്തിയേഴ് യുദ്ധങ്ങൾ നബിതങ്ങൾ തന്നെ പങ്കെടുത്തവരുണ്ട് ൾ പങ്കെടുത്തതിന് ഒജുവത്ത് എന്ന് പറയും യുദ്ധത്തിന് പങ്കെടുക്കാത്ത യുദ്ധത്തിന് ശരീയത്ത് അറബിയിൽ പറയും നബിതങ്ങൾ പങ്കെടുത്ത യുദ്ധം തന്നെ ഇരുപത്തിയേഴ് യുദ്ധങ്ങളുണ്ട് ചരിത്രത്തിൽ കാണാം അതിലെന്തുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായി ബദറിനെ അള്ളാഹു സുബാനു എടുത്തു ബദരീങ്ങളിൽ ഉള്ള മുഴുവൻ സ്വഹാപത്തിൽ ഒരൊറ്റ ഒരാൾ പോലും കാപട്യമുള്ളവരില്ല മുനാഫിക്കുകളില്ല എന്ന് ഹബീബ് വന്നതാകുന്ന ആളുകൾക്കിടയിൽ സ്വഹാപത്തിനിടയിൽ ചിലർ മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു ചിലർ കപട വിശ്വാസികൾ ഉണ്ടായിരുന്നു യുദ്ധത്തിന് വന്നവർ ചിലർ കപട വിശ്വാസികൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ബദരീങ്ങളിലോ അത് നൂറിൽ നൂറാണ് നൂറിൽ നൂറ് ശതമാനം ഓക്കെ ഉള്ള ആളുകളാണ് ബദറിലേക്ക് മാർച്ച് ചെയ്തു വന്നത്

മദീനത്തേക്ക് യാത്രയാവ് യുദ്ധത്തിൽ ജയിച്ചു യുദ്ധത്തിൽ മുസ്ലിം കൊണ്ടു അവര് നേരെ തിരിച്ചു മദീനയിലേക്ക് പോവാൻ ഹബിബായി തന്റെ പ്രിയപ്പെട്ട ഭാര്യമാർക്കിടയിൽ ഊഴം നിശ്ചയിക്കുമായിരുന്നു ആ യുദ്ധത്തിന് വേണ്ടിയുള്ള ഊഴം നിശ്ചയിക്കലിൽ പേര് വന്നത് ഐഷാ സിദ്ധിയുടെ പ്രവാചകൻ യുദ്ധത്തിന് പോയി യുദ്ധത്തിൽ പ്രവാചകൻ വിജയിച്ചു തന്റെ പ്രിയപ്പെട്ട അനുയായികളോടൊപ്പം വിജയശ്രീരാളിതനായി പരിശുദ്ധ മദീനയിലേക്ക് അള്ളാഹുവൻ റസൂര് തിരിച്ച് യാത്ര തിരിക്കുകയാണ് ഐഷാബി ബ്രിയല്ലാഹു താലാന യുദ്ധം കഴിഞ്ഞ ഭൂമിയിൽ തനിച്ചായി മലമൂത്ര വിസർജനം നടത്തുന്നതിന് വേണ്ടി അല്പം മാറി ഒരു സ്ഥലത്തേക്ക് നീങ്ങിപ്പോയി അവിടെ വെച്ചുകൊണ്ട് മഹതിവറുകളുടെ മാല നഷ്ടപ്പെട്ടു പോയി ആ മാല അന്വേഷിച്ചുകൊണ്ട് സമയം കളഞ്ഞുപോയി ഐഷാബി വെറിയാഹു താലാന്നെ തിരികെ വന്നപ്പോ ഒരാള് പോലുമില്ല ഒരൊറ്റ സ്വഹാബി പോലും അവിടെയില്ല എല്ലാവരും പോയി ആരും ും കാണുന്നില്ലാങ്ങൾ യുദ്ധം കഴിഞ്ഞ് അങ്ങനെ യാത്ര തിരിച്ചിരിക്കാണ് പതുക്കെ പതുക്കെ പോകുള്ളൂ കാഫിലകളായി ഒട്ടകത്തിന്റെ അതിനെ അറിവി പറയുക കൂടാരം ഒട്ടകത്തിന്റെ കൂടാരം അത് വഹിക്കുന്ന സ്വാബി അദ്ദേഹം കരുതി ഐഷാബിവിറിയിട്ടുണ്ടാവും കാരണം എല്ലാവരും പോവല്ലേ പരസരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുന്ന പരിപാടിയില്ല സംസാരിക്കുന്ന പരിപാടിയില്ല അതുകൊണ്ട് ഐഷാ ബിവി കയറിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് അദ്ദേഹം ആ ഒട്ടകം ഓടിച്ച് അദ്ദേഹവും പോയി സത്യത്തിൽ ഒട്ടകത്തിന്റെ കുടാരത്തിൽ കയറിയിട്ടുണ്ട് ഐഷ ബിവിട്ടില്ല ഐഷാ ബിവി ഒറ്റപ്പെട്ടു പോയി അവരുടെ കാര്യം സാധിക്കുന്നതിന് വേണ്ടി മാറി നിന്നതാണ് അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മാല പോയി തിരിച്ചു പോയി മാല അച് അവിടെയൊക്കെ തപ്പി അന്വേഷിച്ചിട്ട് അത് കിട്ടിയില്ല അവസാനം അവർ തിരിച്ചുവിടെ വന്നപ്പോഴത്തേക്കും എല്ലാവരും പോയി പോയി കാഫിലകളൊക്കെ പോയി ഒരൊറ്റ ഒട്ടകം പോലും അല്ല അപ്പം അവിടെ തന്നെ അങ്ങ് ഇരുന്നു നല്ല വെയിലാണ് ക്ഷീണതയായി അവിടെ തന്നെ അങ്ങോട്ട് കടന്നുപോയി ഉറങ്ങിപ്പോയി ക്ഷീണത ക്ഷീണിച്ചുറങ്ങിപ്പോയി ഏത് യുദ്ധം കഴിഞ്ഞാലും ഏത് യാത്ര ചെയ്യുമ്പോഴും പ്രവാചകൻ ആരെങ്കിലും ഏതെങ്കിലും ഒരു സ്വഹാബിയെ നിശ്ചയിച്ചിട്ട് ആ യാത്ര വഴി ഒന്നുകൂടി ബാക്കിൽ പോയി ഇത്ര കിലോമീറ്റർ പോയി നോക്കണമെന്ന് പറഞ്ഞ് പ്രത്യേകമായി ആരെങ്കിലും നിർത്തും

ായ ഐ ഒറ്റോഫാനിന് ഈ വർത്തമാനം ഒട്ടകത്തിന്റെ പുറത്തിരുന്ന പറയുന്നത് കേട്ടുകൊണ്ട് ചാടി എഴുന്നേൽക്കുകയാണ് നിന്ന് നെട്ടി ഉണരുകയാണ് ഐഷാബി നെട്ടി ഉണരുകയാണ് ബഹുമാനപ്പെട്ട സൊഫാന പിന്മാരറിയൊന്നോ ഒന്നും സംസാരിച്ചില്ല ഐഷാബിയും ഒന്നും മിണ്ടിയില്ല അനാഹ അദ്ദേഹത്തിന്റെ ുത്തിക്കുകയാണ് ഐഷിക്ക് സൗകര്യം ചെയ്യുകയാണ് ആ ഒട്ടകത്തിന്റെ പുറത്തേക്ക് ബഹുമാനപ്പെട്ട സൊഫാനിവിനെ മുഖത്തലറിയാകുന്നു താഴെ നിന്നുകൊണ്ട് കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് മദീനയിലേക്ക് യാത്ര തിരികയാണ് അല്പനേരം പിന്നിട്ടപ്പോ അതാ അവരുടെ മുമ്പിൽ പോയ കാഫിലയോടൊപ്പം ചേരുവയാട് യാത്രാ സംഘത്തോട് ചേരുവയാട് അപ്പോഴാണിതാ മൊനാഫിക്കുകളാകുന്ന ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ പരിശുദ്ധ പതറിൽ ഒഴികെ മുഴുവൻ യുദ്ധങ്ങളിലും മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു കപട വിശ്വാസികൾ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു അവരിൽ ചെറുത്ത ചില ആളുകൾ വിളിച്ചു പറയാൻ തുടങ്ങി അള്ളാഹു

അവർ രണ്ടുപേരും മോശത്തരം പറയവയാണ് വീട്ടിൽ കൊണ്ടുവന്ന് വിടുകയാണ് പരസ്പരം ജനങ്ങൾക്കിടയിൽ ചർച്ചയായി കമ്പോളത്തിൽ വന്ന് പറയാൻ തുടങ്ങി അള്ളാഹുവൻ റസൂരിന് വിഷമമായി പ്രയാസമായി റസൂൽ വീട്ടിലേക്ക് വരുന്നില്ല ഹബീബായ അലൈഹി വസല്ലമ തങ്ങൾ ഒരു രണ്ട് ദിവസമല്ല മൂന്ന് ദിവസമല്ല നാല് ദിവസമല്ല ഒരു മാസത്തോളം വീട്ടിലേക്ക് വരാതിരിക്കുകയാണ് മാനസികമായി തകർന്നു പോയ നിഅമൽ മൗലാ When you're remember... a mon ണെന്ന് നിനക്കറിയാമല്ലോ വിശ്വാസികൾ എന്തൊക്കെ അപവാദ പ്രചരണങ്ങളാണ് ഇവിടെ നടത്തുന്നത് ഞാൻ ചരിച്ചെന്നാണ് പറയുന്നത് അല്ലാ എനിക്ക് നിന്നെ മാത്രം ബോധിപ്പിച്ചാൽ മതി പോലും ും പല ആളുകളും വന്നുകൊണ്ട് നബിയെ ശരിയാണോ എന്ന് പറയവേ റസൂൽന്ന് പോലും മാനസികമായി തകർന്നു പോവുകയാണ് അല്ലാന്റെ റസൂൽ ആയിഷയോട് വന്നിട്ട് പറയുകയാണ് ആയിഷ നീ തെറ്റ് ചെയ്തിട്ടുള്ള മലക്കുകളോട് പറയാണ് ഈ സ്വർഗത്തിന്റെ വാതിലുകൾ ഞങ്ങൾക്ക് തുറന്ന് തരണേ സ്വർഗത്തെ കാക്കുന്ന മലക്കുകൾ ചോദിക്കുമത്രേ നിങ്ങൾ ആരാണ് ആരാണ് നിങ്ങളുടെ ഹിസാബ് കഴിഞ്ഞവോ ഹിസാബ് കഴിയാതെ ഒരാളെയും സ്വർഗ്ഗത്തിൽ കടത്തുകയില്ല നേരത്തെ സ്വർഗത്തിലേക്ക് കടത്തുവയില്ല അപ്പോഴാണ് പതിരിയങ്ങൾ പറയുന്നത് ഞങ്ങൾ ബദറിൽ പങ്കെടുത്തവരാണ് ഞങ്ങൾ ബദറിൽ പങ്കെടുത്തതാകുന്ന ആളുകളാണ് സുഭാനല്ല അതാ ഉടനെ മലക്കുകൾ അവരോട് പൊരുത്തം ചോദിക്കുകയാണ് പൊരുത്തപ്പെടണേ അറിയാതെ പറഞ്ഞു പോയതാണ് പൊരുത്തപ്പെട്ടു തരണേ പൊരുത്തപ്പെട്ടു തരണേ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അവർക്ക് മുന്നിൽ മലർക്കെ തുറക്കപ്പെടുകയാണ് സ്വർഗത്തിലേക്ക് അവർ കടക്കുകയാണ് സ്വർഗത്തിലുള്ളവർ കടക്കുകയാണ് അവർ അഭിരമിക്കുകയാണ് ജനങ്ങളെപ്പോഴും ഹിസാബിലായിരിക്കുമേ എന്ന് ഹബീബായ